കല്ലമ്പലംകാർക്ക് ഇനി മുതൽ ഉറക്കമില്ലാത്ത രാത്രികൾ. പൊന്നിൻചിങ്ങ മാസത്തിലെ ഓണത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന കല്ലമ്പലം ജനതയ്ക്ക് വമ്പൻ ഓഫറുകളാണ് കല്ലമ്പലത്തിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ലമ്പലത്തിൽ നടന്നുവരുന്ന വ്യാപാരോത്സവത്തിന് മികച്ച പ്രതികരണമാണ് ഉപഭോക്താക്കളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്നത്.
കല്ലമ്പലം പട്ടണം ഇന്ന് മറ്റൊരു ലെവലിലേക്ക് പോവുകയാണ്. കല്ലമ്പലത്തിൽ കഴിഞ്ഞ ആഗസ്റ്റ് മാസം 1-ാം തീയതി ആരംഭിച്ച വ്യാപാര മഹോത്സവം നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ട് കേൾവിയുള്ള സംഭവമാണ് മിഡ് നൈറ്റ് സെയിലും സൂപ്പർ മിഡ് നൈറ്റ് സെയിലും ഒക്കെ. അതായത് രാത്രി കാലങ്ങളിലുള്ള പർച്ചേസ്. ഇന്ന് നമ്മുടെ കല്ലമ്പലം പട്ടണത്തിൽ രണ്ട് പ്രഗത്ഭരായ രണ്ട് ഷോപ്പുകൾ 7-ഉം 8-ഉം തീയതികളിൽ രാത്രി 9:30 മുതൽ രാവിലെ വെളുപ്പിന് 1 മണിവരെ നീണ്ടു നിൽക്കുന്ന ഫർണിച്ചർ മെഗാ ഓഫറോട് കൂടിയുള്ള, അതായത് ഇന്നത്തെ ദിവസം 2 ദിവസങ്ങളിൽ പോയി സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി വിലയേക്കാളും താഴ്ന്നുള്ള രീതിയിൽ അവർ സാധനം സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം കല്ലമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വ്യാപാര മഹോത്സവത്തിന്റെ ഭാഗമായി രണ്ട് പ്രഗത്ഭരായ കച്ചവടക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെയും തിരുവനന്തപുരം ജില്ലയിലെയും മുഴുവൻ കസ്റ്റമേഴ്സിനും വന്നു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും കല്ലമ്പലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് ആയാലും മറ്റുള്ള സൗകര്യങ്ങളായാലും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഫർണിച്ചർ പകുതി വിലയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വലിയ ഒരു സംഭവമാണ് കല്ലമ്പലത്ത് പട്ടണത്തിൽ വ്യാപാരി വ്യവസായിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ഈ രണ്ട് പ്രഗത്ഭരായ ഷോപ്പുകളുടെ നേതൃത്വത്തിലും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇനി എല്ലാവരും കല്ലമ്പലം പട്ടണത്തിലേക്ക് അടിച്ചു കയറി വരിക.
കല്ലമ്പലത്തിൽ ഇന്നും നാളെയുമായി നടക്കുന്ന രാജകുമാരി ആൾമാർട്ടിന്റെ സൂപ്പർ നൈറ്റ് ഓഫറിൽ ഫർണിച്ചറുകൾ പകുതി വില വരെയും ഒറിജിനൽ വിലയുടെ പകുതി വിലയിൽ വീട്ടു സാധനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പർച്ചേസുകൾക്ക് 4099 രൂപ വില വരുന്ന മിക്സർ ഗ്രൈൻഡർ സമ്മാനമായി ലഭിക്കും. ഓണം പ്രമാണിച്ച് തിരുവനന്തപുരം കാത്തിരുന്ന ഏറ്റവും വലിയ പ്രീമിയം ഫർണിച്ചർ മിഡ് നൈറ്റ് സെയിലാണ് കല്ലമ്പലം ഡിമോസ് ഒരുക്കിയിരിക്കുന്നത്. ഡിമോസ് വീക്കെൻഡ് ഓഫറിന്റെ ഭാഗമായി ഇന്നും നാളെയും ഫർണിച്ചറുകൾ 30 മുതൽ 60% വരെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ലഭിക്കും. ആദ്യം പർച്ചേസ് ചെയ്യുന്ന 10 പേർക്ക് ആകർഷകമായ ഓഫറുകളാണ് നൽകുന്നത്. 5 പേർക്ക് 6900 രൂപയ്ക്ക് സോഫ, 5 പേർക്ക് 4400 രൂപയ്ക്ക് അലമാരയും ലഭിക്കും. കല്ലമ്പലത്തിലെ ഓരോ വ്യാപാര സ്ഥാപനങ്ങളും വ്യത്യസ്തമായ സമ്മാന പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഓരോ കസ്റ്റമേഴ്സിനായും ഒരുക്കിയിരിക്കുന്നത്. ഏവരെയും കല്ലമ്പലത്തിന്റെ ചരിത്രത്തിലെ ആദ്യ മിഡ് നൈറ്റ് ഷോപ്പിംഗ് അനുഭവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Team Kallambalam News.